നൊമ്പരം വണക്കും മേലെ ഉദിച്ച നക്ഷത്ര പ്രണയം കൊണ്ടുവാ മഴയൻ വസന്തമേ. ചന്ദ്രിക ചായ വിളിക്കുവാൾ ലൈലയും മജ്നുമായി ചന്ദന. രണ്ടുപേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കയറി വന്നേ മുത്തുമണികളെ. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് ഗൈസ്? പറയൂ പറയൂ പറയൂ, പെട്ടെന്നാവട്ടെ പെട്ടെന്നാവട്ടെ. രാഹുൽ ഹായ് എന്ന് പറയുന്നുണ്ട്. ഞാൻ സുഖമായിട്ടിരിക്കുന്നു, തനിക്ക് സുഖമാണോ? പിന്നെ എന്താണ്? മതി ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് മതി. ആൽബിൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. ആറ്റൂരാൻ ഹായ്. ഫൈസി ഹായ് മുത്തേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. രാഹുലേ ഹായ് മുത്തേ, ലൈവിലേക്ക് സ്വാഗതം. എന്തുണ്ട് മുത്തുമണികളെ, എല്ലാവർക്കും ലൈവിലേക്ക് ഹാർദവമായ സ്വാഗതം. 7 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ കുറച്ച് പുതു പുത്തൻ വീഡിയോസൊക്കെ ഇപ്പോൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പ്ലീസ് എല്ലാവരും കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. നല്ല നല്ല കണ്ടന്റുകളൊക്കെ ഉണ്ടെങ്കിലൊക്കെ എല്ലാം ഒന്ന് കമൻ്റായിട്ട് ഇടുക. എനിക്ക് പറ്റുന്നതാണെങ്കിൽ ഞാനും ചെയ്യാം. പിന്നെ വേറെ എന്തൊക്കെയുണ്ട് മുത്തുമണികളെ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? ഫൈസി ഞാൻ കഴിച്ചു. ഫൈസി കഴിച്ചായിരുന്നോ? ഫൈസി മുത്തേ, നിന്റെ വീട് എവിടെയാണ്? എവിടുന്നാ വരുന്നത്? എന്ത് ചെയ്യുവാ ഫൈസി? തങ്ക മനസ്സിൻ പീലിക്കടവിലെ താമരപ്പൻ പൂവേ. പറയൂ ഗൈസ്, പറയൂ മുത്തുമണികളെ. 9 പേരുണ്ട്, 7 ലൈക്ക് ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോസൊക്കെ കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. രാഹുൽ മുത്തേ, വീട് എവിടെയാണ്? എന്ത് ചെയ്യുക രാഹുലേ? പറയൂ രാഹുൽ. ആൽബിൻ ജോഹൻ ഹായ് മുത്തേ, ഹായ് എന്ന് പറയണുണ്ട്. പറയൂ. ചേച്ചി ഞാൻ ജോലിക്ക് പോവുകയാണ്. ആണോ? ഓക്കെ. എവിടെയാ ഫൈസി ജോലി? പറയൂ. നജീബേ ഹായ് എന്ന് പറയുന്നുണ്ട്. ഹായ് നജീബേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം മുത്തേ. ഹായ് മുത്തുമണികളെ, എല്ലാവർക്കും ലൈവിലേക്ക് സ്വാഗതം. 7 പേരുണ്ട്, 7 ലൈക്കേ ആയിട്ടുള്ളൂ. പ്ലീസ് എല്ലാവരും ലൈക്ക് ചെയ്യൂ. Yoga love you. Okay, love you. പറയൂ മുത്തുമണികളെ. പൂങ്കുയിലേ പൂങ്കുയിലേ പെൺകൊടിയേ കാതലയേ കൺമണിയേ നീല നിലാവഴകേ. Love you, oh love you മുത്തേ. ഹായ് ചേച്ചി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഹായ് മുത്തേ. യാദ്. പിന്നെ വേറെ എന്തുണ്ട് മുത്തേ? വീഡിയോസ് കാണാറുണ്ട്, കമന്റ് ഇടാറുമുണ്ട്. ചേച്ചിയുടെ വീഡിയോ പൊളിയാ. ആണോ ഫൈസി? പക്ഷെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, തൻ്റെ കമൻസ് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. 9 പേരുണ്ട്. പ്ലീസ് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. 9 പേരുണ്ട്. ലൈക്ക് അടിക്കാത്തവരൊക്കെ എല്ലാവരും ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മുത്തുമണികളെ. നിങ്ങളുടെ സപ്പോർട്ടാണ് എൻ്റെ മോട്ടിവേഷൻ. പുതിയ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, എല്ലാവരും കയറി കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. പുതിയ പുതിയ കണ്ടന്റുകളൊക്കെ ഉണ്ടെങ്കിൽ, വെറൈറ്റി ആയിട്ടുള്ള കണ്ടന്റ് ഉണ്ടെങ്കിൽ പറയുക. എനിക്ക് ചെയ്യാൻ കഴിയുന്നതാണെങ്കിൽ ഞാൻ ചെയ്യും. പിന്നെ വേറെ എന്തൊക്കെയാണ് മുത്തുമണികളെ? എല്ലാവരും ഫുഡൊക്കെ കഴിച്ചായിരുന്നോ? എന്താണ് ഇന്നത്തെ ഫുഡ്? നമ്മുടെ ആന്റണി കുട്ടൻ വന്നിട്ടുണ്ട്. ചക്കരെ ലൈവിലേക്ക് ഹാർദമായ സ്വാഗതം. ഹായ് അച്ചു ചേച്ചി വന്നു എന്ന് പറഞ്ഞുണ്ട്. ഹായ് എൻ്റെ അച്ചു ചേച്ചി വന്നു. ഓക്കെ, പിന്നെ വേറെ എന്തുണ്ട് വിശേഷം പറയൂ. എൻ്റെ ഹായ് എന്ന് പറയണുണ്ട്. ഹായ് മുത്തേ, ഹായ്, ലൈവിലേക്ക് സ്വാഗതം. കെ കെ രാജ് ഹായ് എന്ന് പറയണുണ്ട്. ഇതിൽ നിന്നും വല്ലതും കിട്ടുമോ? ഏതിൽ നിന്നും വല്ലതും കിട്ടുമോ എന്ന് നജീബേ ലൈക്ക് എന്ന് പറഞ്ഞുകൊണ്ട്. Thank you K K K K Amul Raj, Amul Raj, okay thank you മുത്തേ. ഞാൻ ഇൻഫോർ പാർക്ക് കമ്പനിയിൽ വർക്ക് ചെയ്യുന്നു. പക്ഷെ ഇതേ സെയിം കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന വേറൊരാൾ എൻ്റെ ലൈവിൽ വന്നിട്ടുണ്ട്. അതിന് ഫൈസിയാണോ അറിയത്തില്ല. എന്താ വിശേഷം? സുഖമല്ലേ? സുഖമായിട്ടിരിക്കുന്നു.